എൻ്റെ കുഞ്ഞിനെ അവള് കൊണ്ടുപോയി എന്തോ ചെയ്തു, ഏത് ചെയ്ത്. എനിക്ക് അഞ്ജുവിനെ വിശ്വാസമില്ല.
അവന് ഒരു ഒരു വാക്ക് എന്നോട് ചോദിക്കാൻ വരും, ചോദിച്ചിരുന്നെങ്കിൽ ഇത് അവന്
അങ്ങനെ സംശയിക്കാം. അങ്ങനെ ഈ വീട്ടിൽ ഡീസൽ വണ്ടി ഓടിക്കുന്നതിന് പെട്രോൾ വാങ്ങി പിടിക്കേണ്ട കാര്യമില്ല.
അവൾ ഇതിന് വേണ്ടിയിട്ടാണ് കൊണ്ടുപോയെന്നുള്ളൊരു മനസ്സിനൊരു തരത്തിലും സഹിക്കാൻ പറ്റുന്നില്ല.
അവന്റെ അവന്റെ കണ്ണിൽ ഒരുപക്ഷെ എന്തെങ്കിലും തെറ്റായിട്ട് കണ്ടിട്ടുണ്ടാവും.
മരിച്ച നിലയിലായിരുന്നു.
കത്തിക്കരിഞ്ഞ് മരിച്ചരെങ്കിൽ മരിച്ചോന്നറിയത്തില്ല, ഞങ്ങൾ
അതുകൊണ്ട്.
അറിയത്തില്ല.
പിന്നെ നോക്കിയില്ല എന്ന് പറഞ്ഞ
ആ ആ രൂപേഷിന്റെ മരണത്തിൽ ദുരൂഹത ആരോപിക്കുകയാണ് ബന്ധുക്കൾ. അച്ഛനും അമ്മയും സഹോദരനും സഹോദരിയും ഒക്കെ പറയുന്നത് രൂപേഷ് ആത്മഹത്യ ചെയ്യില്ല, മറിച്ച് ഇത് കരുതിക്കൂട്ടി ആരോ ചെയ്തതാണ് എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. രൂപേഷിന്റെ മരണത്തെക്കുറിച്ച് പുറത്തു വന്ന വാർത്തകൾ ഇങ്ങനെയാണ്. ഭാര്യയെയും കുഞ്ഞിനെയും വെട്ടിപ്പരിക്കേൽപ്പിച്ച് യുവാവ് ആത്മഹത്യ ചെയ്തു എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. യഥാർത്ഥത്തിൽ കൊല്ലം പത്തനാപുരത്ത് കഴിഞ്ഞ ദിവസം നടന്നത് അങ്ങനെയല്ല. ഭാര്യയെ വെട്ടുന്നതിനിടയിൽ ആ കുഞ്ഞ് കയറി ചെന്നു, അങ്ങനെ ആ കുഞ്ഞിന് വെട്ടുകൊണ്ട് എന്നാണ് പോലീസിന് ആ കുഞ്ഞു കൊടുത്ത മറുപടി എന്നാണ് ഇപ്പോൾ ഞങ്ങൾക്ക് അറിയാൻ കഴിയുന്നത്. ഈ രൂപേഷും അഞ്ജുവും താമസിച്ച ആ വീടിന്റെ ഓണർ നമ്മളോട് ചേരുകയാണ്. അമ്മ, എത്ര വർഷമായിട്ട് അവരിവിടെ താമസിക്കുന്നുണ്ട്?
അവരൊരു വർഷമായി, ഒരു വർഷം കൊണ്ട് ഇവിടെ താമസിക്കുന്നു.
അവരിവിടെ സ്ഥിരമായി ഇങ്ങനെ വഴക്ക് ബഹളം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഇല്ല, ഇപ്പോഴും ഇപ്പൊ ഒരു രണ്ട് മാസം കൂടി ചിലപ്പോഴൊക്കെ ഒരു വഴക്ക് കേൾക്കുന്നേക്കാം. അപ്പൊ ഞങ്ങൾ ഇതുവന്ന് ചോദിക്കുമ്പോ ഒരു ദിവസം ഞാൻ ഇങ്ങനെ വഴക്ക് കേട്ടോണ്ട് പോയി ചോദിച്ചപ്പോ പറഞ്ഞ്, ആ അമ്മ അത് വീടായ വഴക്കുണ്ടാവും എന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ പറഞ്ഞ് അന്നാ ഞങ്ങൾ അങ്ങ് മാറിത്തരാം, അത് തന്നെ പറഞ്ഞു ഇങ്ങോട്ട്. അന്ന് അഞ്ചു അന്നേരം ഞാൻ പറഞ്ഞു അന്ന് നിങ്ങൾ മാറണമെന്ന്, പതിനഞ്ചിനകം മാറാമെന്നും പറഞ്ഞു.
പെങ്കൊച്ച് പറഞ്ഞു, അഞ്ചു പറഞ്ഞില്ലേ? ആ,
അപ്പൊ പതിനഞ്ചായി പിന്നെ കഴിഞ്ഞപ്പോ ഞാൻ ചോദിച്ചെന്താ മാറാത്തേന്ന്. അപ്പോഴ് പറഞ്ഞ് ഞങ്ങൾക്കൊരു വീട് അവിടെ നോക്കി വെച്ചിരിക്കുന്നു, അത് ഇതുപോലെ പിന്നെ അവിടെ പിന്നെ എന്തോ പൈപ്പ് പൊട്ടിച്ചിട്ടേക്കുന്ന പ്രശ്നം എന്തോ ആണ്, അത് ശരിയാക്കി കഴിഞ്ഞ് ഞങ്ങൾ ഉടനെ മാറാമെന്നും പറഞ്ഞു. അങ്ങനെ പറഞ്ഞിരുന്നപ്പോഴാ ഈ സംഭവമൊക്കെ നടന്നത്.
ഈ സംഭവം നടക്കുന്നത് നിങ്ങൾ അറിഞ്ഞായിരുന്നു?
ഞങ്ങൾ അറിഞ്ഞ് ഞങ്ങൾ അറിഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മണി സമയത്ത് ഇവിടെ കുഞ്ഞിന് സുഖമില്ലായിരുന്നു.
അറിഞ്ഞ അല്ലേ? ആ ആ ആ
കുഞ്ഞിന് പനിയായിട്ട് തുടയ്ക്കാനൊക്കെ എഴുന്നേറ്റപ്പോ അവിടെ വർത്താനം കേൾക്കുന്നു. അപ്പൊ ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു ഇവർ ഉറക്കം ഇല്ലയോ എന്ന് ചോദിച്ചു.
ഉം
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് കിടന്നുറങ്ങി.
ഉം
ഉറങ്ങിക്കഴിഞ്ഞപ്പോ ഇവിടെ ഭയങ്കര നിലവിളി കേൾക്കുന്നു.
ഉം
നിലവിളി കേട്ടോണ്ട് ഞങ്ങൾ പെട്ടെന്ന് എഴുന്നേറ്റപ്പോഴത്തേക്ക് അപ്പുറത്ത് പോയി. ചേട്ടന്റെ വീടാ അത്.
ഉം ഉം ഉം
ചേട്ടന്റെ വീടിന്റെ ആ സിറ്റൗട്ടിൽ പോയി കിടന്നോണ്ട് ഈ കൊച്ച് അഞ്ചു അഞ്ചു കിടന്ന് നില വിളിച്ചോണ്ട് അമ്മയെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ചേട്ടൻ സുഖമില്ല കിടക്കുവാ.
ഉം
ചേട്ടന്റെ അടുത്ത് അവര് പെട്ടെന്ന് കഥ തുറന്ന് കഥ തുറന്നപ്പോഴത്തേക്ക് ഈ കൊച്ച് ബ്ലഡുമായിട്ട് അവിടെ ചെന്ന് അതിന്റെ പുറകിന് തന്നെ ഈ കുഞ്ഞും അമ്മ എന്നെയും വെട്ടിയെന്നും പറഞ്ഞ് ഈ കൊച്ച് പുറകിലങ്ങ് ചെന്ന് രണ്ടുപേരും കൊച്ചവിടെ അങ്ങ് വീണെന്നോ ചേട്ടത്തി പറഞ്ഞു.
ഉം ഉം ഉം
ഞങ്ങൾ അപ്പോഴത്തേക്ക് ഞങ്ങൾ കഥ തുറന്നില്ല അന്നേരം. അന്നേരം പിന്നെ അവര് പെട്ടെന്ന് ഈ കൊച്ച് ഈ കൊച്ചിനെ കണ്ടോണ്ട് ഈ അഞ്ചു കൊച്ചിനെ എടുത്തോണ്ട് ഗേറ്റും തുറന്നങ്ങ് കയറിപ്പോയി, റോഡിൽ കയറിപ്പോയി. അത് കഴിഞ്ഞാ ഞങ്ങൾ ഇറങ്ങിയത്. ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്ക് പിന്നെ അന്നേരം മോള് പറഞ്ഞ് അങ്ങോട്ട് അഞ്ചുനെ ഞാൻ കണ്ടില്ല, ചേട്ടത്തിയാ കണ്ടുള്ളൂ.
അമ്മ കണ്ടായിരുന്നു അഞ്ജുവിനെ? കണ്ടായിരുന്നു? കണ്ടു. കുഞ്ഞിനെ മോളെ കണ്ടല്ലേ?
അവിടുത്തെ ചേട്ടത്തിയുണ്ട്, ചേട്ടത്തിയും ചേട്ടനും ഇവിടുത്തെ ഇവര് അത്തായും കണ്ടായിരുന്നു.
ആ ആ ആ ഉം ഉം ഉം
കൂട്ടിന് കിടക്കുന്ന അവിടെ സുഖമില്ലാത്തോണ്ട്.
ഉം
അങ്ങനെ ഇവര് മൂന്നുപേരും കണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങള് ഈ രൂപേഷ് എന്ത് ചെയ്യുന്നു നോക്കാം, അങ്ങോട്ട് പുറകിലോട്ട് തിരിഞ്ഞപ്പോ അവിടെ ഭയങ്കരമായിട്ട് തീ കത്തുന്നു.
ഉം.
തീ കത്തുന്നതായിട്ട് കണ്ടിട്ട് ഞങ്ങൾ വിചാരിച്ചെന്തോന്നാ, ആ വീടിന് കറണ്ടല്ല ഒന്നാ, ആ വീടിന് ഈ വീടിനും കൂടെ തീ പിടിക്കുമല്ലോ എന്നും പറഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് കുറെ വെള്ളം കൊണ്ടങ്ങ് ഒഴിച്ച്, വെള്ളം കൊണ്ട് മൂന്നാലഞ്ച് ബക്കറ്റ് വെള്ളം എല്ലാം ഏതൊക്കെ വെള്ളം എല്ലാം ഇരുന്ന് എല്ലാം എടുത്തൊക്കെ ഒഴിച്ച് ഒഴിച്ച് കഴിഞ്ഞപ്പം പിന്നെ എന്റെ ഹസ്ബൻഡ് പറയുന്നു, പിന്നെ അതുകൊണ്ട് അവൻ കിടക്കുന്നെന്ന്.
ഉം, ഉം. മെയിൻ സ്വിച്ച് ഒഴിച്ച്. ആ.
ഈ രൂപേഷ് ഞാൻ അതുവരെ കണ്ടില്ലായിരുന്നു.
ഉം. ഉം. ഉം, ഉം.
ആ അടുക്കളയിൽ ഈ സൈഡിലായിട്ട് കാല് മാത്രമേ ഞങ്ങളൊന്ന് കണ്ടോള്ളൂ, പിന്നെ ഞങ്ങൾ നോക്കിയില്ല.
ഉം.
കിടക്കുന്നെന്ന് പറഞ്ഞു. പിന്നെ പെട്ടെന്ന് പോലീസ്, അതിന് മുന്നേ പോലീസിനെ വിളിച്ച് ഞങ്ങള്, മോള് പോലീസിനെ വിളിച്ച്, അപ്പൊ പോലീസുകാർ പറഞ്ഞു ഫയർഫോഴ്സിനെയും വിളിക്കാൻ പറഞ്ഞു.
ഉം, ഉം.
അങ്ങനെ അവരെയും വിളിച്ച് അവരും വന്ന്
നിങ്ങൾ ചെന്ന് കാണുമ്പോൾ ഓൾറെഡി ഇവൻ കത്തിക്കരിഞ്ഞ് മരിച്ച നിലയിലായിരുന്നു.
കത്തിക്കരിഞ്ഞ് മരിച്ചരെങ്ങ് മരിച്ചോന്ന് അറിയത്തില്ല, ഞങ്ങൾ പിന്നെ നോക്കിയില്ല.
അറിയത്തില്ല. ആ ആ ആ. രൂപേഷിന്റെ അമ്മ നമ്മളോടൊപ്പം ചേരുകയാണ്. ആ ഒരു അതിദാരുണമായ ആ ഒരു അന്ത്യമാണ് അമ്മയുടെ മകന് സംഭവിച്ചത്. ഒരിക്കലും നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് ആയിപ്പോയി.
ആന്നാന്നാന്നാന്ന് ആ ആ ആന്ന്
ഇപ്പോ രൂപേഷിന്റെ മാമൻ പറയുന്നത് ഈ മരണത്തിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്.
ഉണ്ട് ഉണ്ട്.
അമ്മയും
അമ്മയ്ക്ക് അമ്മയ്ക്ക് നല്ല നല്ല ഇത് എൻ്റെ കുഞ്ഞ് സ്വയം ചെയ്യുന്നതല്ല, എൻ്റെ കുഞ്ഞ് സ്വയം ചെയ്യുന്നതല്ല.
അപ്പൊ പിന്നെ ആ
ഇതെന്ത് എങ്ങനെ വന്നെന്നുള്ളത് അറിയണം, അറിയണം. എൻ്റെ കുഞ്ഞിന് ഏത് തരത്തിൽ സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് എനിക്ക് എനിക്കത് അറിഞ്ഞേ പറ്റും. ഞാൻ പെറ്റ മാതാവ് എൻ്റെ അടുത്തുനിന്ന് പോയിട്ട് വർഷങ്ങളായി. എൻ്റെ കുഞ്ഞിനെ എൻ്റെ അടുത്തടുക്കാൻ എൻ്റെ മകൻ്റെ ഭാര്യ ഒരു തരത്തിലും ഞങ്ങൾ ബന്ധുക്കളടുക്കാൻ അടുപ്പിക്കത്തില്ലായിരുന്നു. അകത്തി അകത്തി കൊണ്ടുപോയി കൊണ്ടുപോയി ഇന്ന് എൻ്റെ കൈ കാണാൻ പോലും ഒക്കാത്തൊരു ഇതാ എൻ്റെ കയ്യിൽ കിട്ടിയത് എൻ്റെ മോനെ. അതുകൊണ്ട് എൻ്റെ കുഞ്ഞിൻ്റെ സത്യാവസ്ഥ ഏത് തരത്തിൽ പോയെന്നുള്ളത് എനിക്കറിയണം, എനിക്കറിഞ്ഞേ പറ്റും. എൻ്റെ പൊന്നുമോൻ എങ്ങനെ പോയി? എൻ്റെ പൊന്നുമോൻ ഇങ്ങനൊന്നും ചെയ്യത്തില്ല, ഒരു വെള്ളം അടിക്കത്തില്ല, ഒരു ചീട്ട് കളിക്കത്തില്ല, വായിക്കാത്തൊന്നും ഒരു കുന്തവും വെക്കുന്നതല്ല, ഒന്നുമല്ല. പിന്നെ ഇതെങ്ങനെ എൻ്റെ കുഞ്ഞിന് സംഭവിച്ചെന്നുള്ള എനിക്കറിയണം. എൻ്റെ പൊന്നുമോനെ, എൻ്റെ പൊന്നുമോനെ എങ്ങനെ എന്നെ അഞ്ജുവിനെ എനിക്ക് സംശയമുണ്ട്.
അമ്മ ഇതിന് അതെന്താ അമ്മ അങ്ങനെ സംശയം ഉണ്ടാകാൻ കാര്യം?
സംശയമുണ്ടെന്ന് പറഞ്ഞാൽ അഞ്ജു ഞങ്ങള് കൂടപ്പുറപ്പ്, പെറ്റതള്ള തന്ത കൂടപ്പുറപ്പ്, ബന്ധുക്കൾ ആരും അടുപ്പിക്കാൻ അഞ്ജു താമസിക്കത്തില്ല.
ഒരുപക്ഷെ അഞ്ചു ആണ് ചെയ്തതെങ്കിൽ എന്തിനു വേണ്ടി ചെയ്യണം?
എന്തിനു വേണ്ടി അവന്റെ എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാ അവനെ കൊണ്ട് ഇനി അഞ്ജുവിന് പ്രയോജനം കാണത്തില്ലായിരിക്കും, അവനെ ഇപ്പൊ കാണത്തില്ലായിരിക്കും. അവനിപ്പം അവൻ അഞ്ജുവിനെയും കാട്ടി പ്രായമായവനില്ലയോ? അതിന് അതിന് അവനെയും കൊണ്ട് അവക്ക് ഇനി അവനെ ആവശ്യമില്ലായിരിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും തക്കതായ കാരണം എൻ്റെ കുഞ്ഞ് ഒന്നി കണ്ടു, അല്ലെങ്കിൽ എന്തെങ്കിലും ആയിരിക്കും. അല്ലാതെ രൂപേഷ് ഒരു സാധ്യ സാധ്യതയെ ഇങ്ങനെ ചെയ്യത്തില്ല. അവന്റെ പിന്നെ കുഞ്ഞിനെയും പിന്നെ തൊടത്തില്ല, അവന്റെ ഭാര്യയും തൊടത്തില്ല, അവൻ സ്വന്തമായിട്ട് എൻ്റെ മോൻ ചെയ്യത്തില്ല. എൻ്റെ കുഞ്ഞിനെ അവള് കൊണ്ടുപോയി എന്തോ ചെയ്തു, ഏത് ചെയ്ത്. എനിക്ക് അഞ്ജുവിനെ വിശ്വാസമില്ല.
ഒരു വലിയ ദുഃഖത്തിലാണ് ഒരു കുടുംബം മുഴുവൻ. എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായിരുന്നു രൂപേഷ്. ഒരുപക്ഷെ രൂപേഷിന്റെ ജ്യേഷ്ഠനാണല്ലേ? ശരിക്കും ഈ ഒരു വേർപാട്, അതിദാരുണമായ ഒരു അന്ത്യം, ഇത് ശരിക്കും നിങ്ങൾക്ക് താങ്ങാനാവുന്നതിനപ്പുറത്താണ്. പക്ഷേ ഇപ്പോഴും അമ്മയൊക്കെ പറയുന്നത് ഈ മരണത്തിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ടെന്ന്. എന്തെങ്കിലും ദുരൂഹത നിങ്ങൾക്കും തോന്നുന്നുണ്ടോ?
ആ ദുരൂഹതകളുണ്ട്.
എന്താ അങ്ങനെ തോന്നാൻ കാര്യം?
തോന്നാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അവനങ്ങനെ ചെയ്യത്തില്ല. കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ ചാനലുകാർ പറഞ്ഞു മദ്യപിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നു പറഞ്ഞു. പക്ഷെ അവൻ അവൻ മദ്യപിക്കുന്നവനല്ല, അവൻ സിഗരറ്റ് വലിക്കത്തില്ല, ഒന്നുമില്ല. പക്ഷെ അച്ഛനും അമ്മയും സഹോദരങ്ങളെക്കാളും കൂടുതൽ ആ ഭാര്യയെ അവൻ സ്നേഹിച്ചിരുന്നു.
ഒരു പ്രണയിച്ച് വിവാഹം കഴിച്ചതാണോ?
പ്രണയം പ്രണയമായിരുന്നു. പ്രണയം അവർ സ്നേഹിച്ചാണ് കൂടിയത്.
ഉം
വിവാഹം വിവാഹമായി കഴിച്ചതെന്ന് എനിക്ക് രജിസ്റ്റർ ചെയ്തതെന്ന് എനിക്ക് അറിയത്തില്ല.
ഉം ഉം.
അവരങ്ങനെ പ്രണയമായിരുന്നു. പക്ഷെ മോളെ മോളെ എന്ന് വിളിച്ചാണ് അവർ അങ്ങനെ നടക്കുമായിരുന്നു. ഞങ്ങളെക്കാളും കൂടുതൽ അവന് വിശ്വാസവും ഇഷ്ടവും അവൻ്റെ ഭാര്യയും അവൻ്റെ കുഞ്ഞിനെ ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ ഒരിക്കലും അവനങ്ങനെ ചെയ്യത്തില്ല. അവൻ്റെ അവൻ്റെ കണ്ണിൽ ഒരുപക്ഷെ എന്തെങ്കിലും തെറ്റായിട്ട് കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അവനങ്ങനെ ഇങ്ങനെ ചെയ്യാൻ ഉണ്ടായെന്ന എൻ്റെ ഒരു
ഇല്ല, പുറത്തു വരുന്നത് ഭാര്യയെ സംശയമുണ്ട്, ഈ കുട്ടി ഏറ്റവും കൂടുതൽ ഫോൺ ഒരുപാട് ഉപയോഗിക്കുന്നു, എപ്പോ നോക്കിയാലും ഫോൺ വിളിയാണ് എന്ന തരത്തിലുള്ള ചില സംസാരങ്ങൾ പുറത്തു വരുന്നുണ്ട്.
ഫോണ്
അതൊരു അതെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടായിരുന്നു?
സത്യാവസ്ഥയാണ്. ഈ കാരണം ഫേസ്ബുക്കിലും യൂട്യൂബിലും ഈ ഈ മാധ്യമങ്ങളിലൊക്കെ ഞാൻ ഏറ്റവും കാണാറുണ്ട്. ഇവിടെ പല പല ഡ്രസ്സ് ധരിച്ചുള്ളതും അങ്ങനെ ഇങ്ങനെയുള്ള ഒരുപാട് ഫോട്ടോസും പിന്നെ ഇവർക്ക് വിനോദയാത്രകളും അങ്ങനെ ഒരുപാട് ഒരുമിച്ചും പോവും, ഒരുമിച്ചും അല്ലാതെ തന്നെ ഇവളുടെ ഫോട്ടോസ് ഏറ്റവും കൂടുതൽ ഞാൻ കാണാറുള്ളത്.
ഒരുമിച്ച് പോവാണോ?
അങ്ങനെ കാണുകയും പിന്നെ എല്ലാവരുമായിട്ടും എന്താ പറയുക, ഇവ ഇവനാണെങ്കിൽ ഇവളെ ഡ്രൈവിങ് പഠിപ്പിച്ചു. അങ്ങനെ ഇവർക്കൊരു ഓട്ടോയുണ്ട്, അത് ഓടിച്ചുകൊണ്ട് നടക്കും. ഓട്ടോ പഠിപ്പിച്ചു, ഹെവി വെഹിക്കിൾ ഓടി ഓടിപ്പിക്കാൻ പഠിപ്പിച്ചു, ഹിറ്റാച്ചി ഓടിപ്പിക്കാൻ പഠിപ്പിച്ചു. അമ്മയും അച്ഛനും ഇവിടെ വരുമ്പോൾ ഇവിടെ ഓരോ ഓരോ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവനെയും കൊണ്ട് തന്നെ ഈ അമ്മയും അച്ഛനെയൊക്കെ ഉപദ്രവിപ്പിക്കാൻ ശ്രമിക്കുമായിരുന്നു. അവനെ മാറ്റി നിർത്തുമായിരുന്നു.
അകറ്റി മാറ്റി മാറ്റി നിർത്താനുള്ള ശ്രമം നിർത്താനുള്ള ശ്രമം
അച്ഛനും അമ്മയെ ഉപദ്രവിക്കാനുള്ള ഇത് ഇതിലേക്കൊക്കെ എത്തിയപ്പോൾ ഞാനിവിടെ ഇടപെട്ട് പറഞ്ഞു, അങ്ങനെ ഇവിടെ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ മാറിയാണ്.
അങ്ങനെ മാറി വാടകയ്ക്ക് പോകുന്നില്ലേ?
ശരിക്കും ഇവൾക്ക് ഇവിടുന്ന് ഇറങ്ങാനുള്ള ഒരു തന്ത്രമായിട്ടാണ് എനിക്കിപ്പോ എന്നെ തോന്നുന്നത്. എനിക്കിപ്പോ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാകാനുള്ള കാരണം അതാണെന്ന് ഞാൻ സംശയിക്കുന്നു. കാരണം ഇവൻ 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 ലോറി ഹെവി വെഹിക്കിളൊക്കെ പോയോ ആഴ്ചയിൽ ഒരിക്കല് ആഴ്ചയിൽ ഒരിക്കല് ചിലപ്പോൾ മാസത്തില് ചിലപ്പോൾ അങ്ങനെ പല ഇതായിട്ടാണ് ഇവൻ വീട്ടിൽ വരുന്നത്. അങ്ങനെ ഈ ഈ പ്രത്യേകിച്ച് ഈ മൂന്ന് മണി ഒരു നാലര സമയത്താണ് എൻ്റെ അപ്പച്ചി ഇതുപോലെ വിളിച്ചു പറയുമ്പോഴാണ് ഞാൻ ഈ സംഭവം കഴിഞ്ഞ ദിവസം അറിയുന്നത് പോലും. ഈ ടൈമിങ്ങിൽ നടക്കണമെങ്കിൽ ഒരുപക്ഷെ അവൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന സമയമായിരിക്കണം. ഈ സമയം ഈ സമയത്ത് അങ്ങനെ നടന്ന് ആ സമയത്ത് എന്തെങ്കിലും ഇവന്റെ ഇവന്റെ മുന്നിൽ കണ്ടു കാണും. അതായിരിക്കും. കഴിഞ്ഞ ദിവസം കുഞ്ഞിന്റെ മൊഴി എടുത്തപ്പം പോലീസുകാർ പറഞ്ഞത്, കുഞ്ഞിന്റെ മൊഴി എടുത്തപ്പം കുഞ്ഞ് പറഞ്ഞത് അമ്മയെ അമ്മയെ വെട്ടുന്ന വെട്ടിയപ്പോൾ അത് തടയാനായിട്ട് കുഞ്ഞിടയ്ക്ക് കയറിയതാണ്, അല്ലാതെ അവൻ കുഞ്ഞിനെ വെട്ടിയതല്ല. അങ്ങനെയാണ് കുഞ്ഞിന്റെ മൊഴി കഴിഞ്ഞ ദിവസം പോലീസുകാർ പറഞ്ഞത്. അങ്ങനെ അങ്ങനെ കുഞ്ഞിന് വെട്ടുകൊണ്ടു. ഇതും കൂടെ കണ്ടപ്പോൾ അവന്റെ മാനസിക നില അവന് തെറ്റിക്കാണും, ഇവൻ ഇനി ജീവിച്ചിരുന്ന ശരിയാവത്തില്ലെന്ന് അങ്ങനെ എന്തെങ്കിലും അവന് തോന്നിയായിരിക്കും, അതായിരിക്കും ഇവനിങ്ങനെ ചെയ്തതെന്ന് ഞാനിപ്പം വിചാരിക്കുന്നു. പക്ഷെ ഇതിന്റെ പിന്നിൽ ഇതിന്റെ പിന്നിൽ അവൾക്ക് നല്ല നല്ല എന്തോ കളികളുണ്ട് ഇതിനകത്ത് പറഞ്ഞത്. എനിക്ക് സംശയമുണ്ട്, എനിക്ക് സംശയമുണ്ട്. എൻ്റെ കുഞ്ഞ് ഇതിങ്ങനെ ചെയ്യത്തില്ല. ഞങ്ങള് കുറച്ചു കാലമായിട്ട് അകന്ന് താമസിക്കുന്നതിന് തൊട്ടടുത്ത് ഉണ്ടെന്നുള്ള എനിക്ക് സമാധാനമായിരുന്നു. ഞങ്ങൾ മിക്ക ദിവസം ടൗണിൽ വെച്ച് കാണും, കാണുമ്പോൾ അവൻ കൂടെ ഉണ്ടല്ലോ എന്നുള്ളൊരു ഇതായിരുന്നു. പക്ഷേ ഇന്നലത്തെ വിഷയം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാൻ തരണം ചെയ്തിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഒരുപാട് വിഷയങ്ങൾ ഞാൻ തരണം ചെയ്ത് പോയിട്ടുണ്ട്. പക്ഷേ ഇതെനിക്ക് താങ്ങാൻ ഒക്കാത്ത ഇതായിരുന്നു. എൻ്റെ അത്രയ്ക്ക് അത്രയ്ക്ക് എൻ്റെ എന്നെ അവൻ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് അവൻ പോയി. അവന് ഒരു ഒരു വാക്ക് എന്നോട് ചോദിക്കാൻ വരും ചോദിച്ചിരുന്നെങ്കിൽ ഇത്.
ശരിക്കും നിങ്ങൾക്ക് താങ്ങാവുന്നതിനപ്പുറത്താണെന്നറിയാം. ഈ അവസരത്തിൽ എന്താ പറയാനുള്ളത്?
ഞങ്ങൾക്കൊരിക്കലും ഇത്
ഒരിക്കലും ലേഖ വിചാരിച്ചില്ല ഇങ്ങനെ സംഭവിക്കുമെന്ന്.
ഇത് ആത്മഹത്യയാണ് എന്ന് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ?
അത്രയേ ഉള്ളൂ.
അല്ല, അവനങ്ങനെ ചെയ്യത്തില്ല എന്ന് വെച്ചാൽ അവൻ അതുപോലെ ഞങ്ങളെ കൂടപ്പിറപ്പുകളെ അച്ഛനെ അമ്മയൊക്കെ എല്ലാവരെയും വെറുത്തിട്ട് അവൻ പോയതാ. അവനിത് മതിയെന്നും പറഞ്ഞ് അവൻ ഇറങ്ങിപ്പോയതാ. അവൻ ഇങ്ങനെ ചെയ്തെന്ന് കേട്ടപ്പം അവൻ എവിടെയെങ്കിലും സുഖമായിട്ട് കഴിഞ്ഞോട്ടെന്നുള്ളൊരു ചിന്തയായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ കഴിഞ്ഞോളുമല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു, ഞങ്ങളുടെ കൺമുന്നിൽ തന്നെ കാണാമല്ലോ എന്നുള്ള. പക്ഷെ ഇങ്ങനെ ചെയ്തെന്നറിഞ്ഞപ്പോഴത്തേക്കും ഒരു തരത്തിൽ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞങ്ങളത്ര ഞങ്ങൾ അതുപോലെ കഴിഞ്ഞതാ. കുഞ്ഞുനാൾ മുതൽ ഞങ്ങളങ്ങനെ അടിച്ചും പിടിച്ചും വളർന്നതാ. ഇന്ന് ഞങ്ങൾക്കത് ഓർക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. അവൾ ഇതിനു വേണ്ടിയിട്ടാണ് കൊണ്ടുപോയെന്നുള്ളൊരു മനസ്സിനൊരു തരത്തിലും സഹിക്കാൻ പറ്റുന്നില്ല.
ഇതൊക്കെ സംശയങ്ങളല്ലയോ സാറേ വരുന്നേ? ഇതൊക്കെ ഒരുപാട് സംശയങ്ങളാണ് വരുന്നത്, ദുരൂഹതകൾ അതിനകത്ത് വരുന്ന മൊത്തം.
അപ്പൊ ഈ അഞ്ചു അഞ്ചു ഒരുപക്ഷെ ഇത് ചെയ്തതാണെന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്?
ഈ അങ്ങനെ സംശയിക്കാം. അങ്ങനെ ഈ വീട്ടിൽ ഡീസൽ വണ്ടി ഓടിക്കുന്നതിന് പെട്രോൾ വാങ്ങി പിടിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ സാറിന്റെ വണ്ടി ഞാൻ ഓടിക്കാൻ വന്നാലും സാർ പൈസ തരുമ്പോൾ ഞാൻ ഡീസൽ അടിക്കുന്നു, ഓട്ടം പോകുന്നുണ്ട്.
അതൊരു പക്ഷേ ഒരുപക്ഷെ അവരുടെ ജീവിതം ഈ രൂപേഷ് ഒരുപക്ഷെ അവരുടെ ജീവിതം ഇങ്ങനെയായി അവസാനം മരിക്കാം എന്ന് തീരുമാനിച്ച് വാങ്ങി വെച്ചതാണെങ്കിലോ?
ഒരിക്കലും അങ്ങനെ വരത്തില്ല.
വരത്തില്ല.
അവൻ രണ്ട് സെന്റ് വസ്തു വാങ്ങിച്ച് സ്വന്തമായിട്ട് വീട് വെക്കണമെന്നൊരു ആഗ്രഹമുണ്ട്, ആഗ്രഹമുള്ളവനാ. അവന്റെ കുഞ്ഞിനെ നല്ല രീതിയിൽ വളർത്തണം. എന്റെ ഭാര്യയ്ക്ക് ആ ഭാര്യ ഒന്നും അറിയാം, എട്ടും മുട്ടും അറിയാൻ പറ്റാത്തൊരു പെണ്ണായിരുന്നു. ആ വന്ന് കൂടിയ ശേഷം ഒരുപാട്
അല്ല, അവരുടെ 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 ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഈ ചെറിയ അസ്വാരസ്യങ്ങൾ നമുക്കൊരു പക്ഷേ അറിയാൻ കഴിയത്തില്ലല്ലോ. അത് അവർക്ക് രണ്ടുപേർക്കല്ലേ അറിയൂ.
ആ അവർ രണ്ടുപേർക്ക് അറിയത്തുള്ളൂ.
ആ ഒരുപക്ഷെ ഒരുപക്ഷെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഈ പറയുന്ന രൂപേഷിന്റെ ഭാര്യയുടെ ഫോൺ ഡീറ്റെയിൽസ് എടുത്ത് പരിശോധിച്ചാൽ ഒരുപക്ഷെ അതിന്റെ സത്യാവസ്ഥ അറിയാൻ പറ്റും.
എങ്കിൽ തന്നെ ആ ഫോൺ എടുത്ത് നോക്കണം. ആ ഫോൺ എടുത്ത് ആ ഫോൺ പരിശോധിക്കുക. ആ ഫോൺ ചിലപ്പം അവിടെ ഉണ്ടോ ഇല്ലയോ നമുക്കറിയത്തില്ല. അവിടെ നോക്കി ആ ഫോൺ എടുത്ത് അതിനകത്ത് കോളുകൾ വരുമായിരുന്നു. പക്ഷേ എന്നാൽ ഈ പിന്നെ എൻ്റെ മോള എൻ്റെ മോക്കളുടെ ചെവിയിൽ നിന്ന് ഒരിക്കലും ഫോൺ മാറത്തില്ല. അത് വ്യക്തമായിട്ട് ഞാൻ അവരുടെ മുമ്പിൽ എൻ്റെ എൻ്റെ പൊടിക്കുഞ്ഞിൻ്റെ നാൾ മുതലേ ഉള്ള ഭാഗങ്ങൾ ഞാൻ കാണുന്നുണ്ട്.
നമ്മൾ ആരെ വിളിക്കുന്നത് ഇത്രയും?
അത് അത് നമുക്കറിയത്തില്ല, ആരെ വിളിക്കുന്നു എവരെ വിളിക്കുന്നു നമുക്കറിയത്തില്ല. രൂപേഷ് ഉള്ളപ്പോഴും ഫോണുണ്ട്, ഫോൺ വിളിക്കുന്നുണ്ട്. ഉടനെ പറയുന്നത് എനിക്ക്
രൂപേഷ് രൂപേഷ് ചോദിക്കത്തില്ലയോ ആരാ വിളിക്കുന്നത്? അവിടെ ചോദിക്കത്തില്ലയോ?
അന്നേരം അവരെ അന്നേരം അന്നൊക്കെ പിന്നെ മുത്തൂറ്റ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട്, അവർ വിളിക്കും, ഇല്ല സാറ് വിളിക്കും, അവിടെ വിളിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
രൂപേഷിന്റെ മരണത്തിൽ ദുരൂഹത ആരോപിക്കുകയാണ് ബന്ധുക്കളൊക്കെ. അത് അതിനവർക്ക് നൂറ് നൂറ് കാരണങ്ങളാണ് പറയാനുള്ളത്. ഞാനിപ്പോൾ രൂപേഷിന്റെ ചിതയുടെ മുന്നിലാണ് നിൽക്കുന്നത്. രൂപേഷ് ഇവിടെ കത്തിയെരിയുമ്പോഴും രൂപേഷ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ആത്മഹത്യ ചെയ്യില്ല, അതിന് പിന്നിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്, ഇവരുടെ ജീവിതത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, അത് അതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്നാണ് അവർ പറയുന്നത്. സ്വാഭാവികമായും ആ അച്ഛനും അമ്മയും സഹോദരങ്ങളും പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. തീർച്ചയായും ഞങ്ങൾക്കും ഇത് തന്നെയാണ് പറയാനുള്ളത്. ഈ രൂപേഷിന്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവരുടെ രൂപേഷിന്റെ മരണത്തിൽ എന്തൊക്കെയോ അസ്വാഭാവികതകൾ നിറഞ്ഞു നിൽക്കുന്നു എന്ന് ബന്ധുക്കൾ പറയുന്നത് സത്യമാണ് എന്ന് ഒരുപക്ഷെ പറയേണ്ടി വരും. അല്ലെങ്കിൽ പോലീസ് ഇനി അത് യഥാർത്ഥത്തിൽ ആ കുറ്റം തെളിയിക്കട്ടെ.